ഭിന്നശേഷിക്കാരിയും കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയുമായ പത്തിയൂർ കീരിക്കാട് തുരുത്തിൽ തറയിൽ പാർവതിക്ക് ഇനി പരാശ്രയമില്ലാതെ വീട്ടിൽ നിന്നും സ്കൂളിലെത്താനും തിരിച്ചു പോകാനും സാധിക്കും. കായംകുളത്തെ ജീവകാരുണ്യ പ്രസ്ഥാനമായ നന്മ കൂട്ടായ്മ പാർവതിക്കൊരു ഇലക്ട്രോണിക് വീൽചെയർ നൽകുകയായിരുന്നു.
ഭിന്നശേഷിക്കാരിയും കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയുമായ പത്തിയൂർ കീരിക്കാട് തുരുത്തിൽ തറയിൽ പാർവതിക്ക് ഇനി പരാശ്രയമില്ലാതെ വീട്ടിൽ നിന്ന് സ്കൂളിൽ എത്താനും തിരിച്ചു പോകാനും സാധിക്കും. കായംകുളത്തെ ജീവകാരുണ്യ പ്രസ്ഥാനമായ നന്മ കൂട്ടായ്മ പാർവതിക്കൊരു ഇലക്ട്രോണിക് വീൽചെയർ നൽകിയിരിക്കുകയാണ്.
4 വർഷമായിട്ടുള്ള നന്മ കൂട്ടായ്മയിൽ തുടക്കം മുതലേ ഒരംഗമാണ് ഞാനും. പ്രവാസികൾ ഒരുപാട് പേര് ഈ നല്ല നന്മ കൂട്ടായ്മ നല്ല നല്ല പ്രവർത്തനങ്ങൾ കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മോൾക്ക് ഈ ഒരു വീൽ ചെയർ പാർവതിക്ക് കൊടുക്കാനുള്ള കാരണവും ഒരു പ്രവാസിയാണ്. എന്റെ സുഹൃത്തു കൂടെയാണ് പുള്ളി. പുള്ളിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും പുറത്ത് പറയാതെ അത് രഹസ്യമായിട്ട് തന്നെ വേണമെന്ന് നിർബന്ധം ഉള്ള ഒരാളാണ്. ശ്രീകുമാർ ഒപ്പം അതിനൊപ്പമുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് സന്തോഷമായിട്ട് ഈ ഒരു ചടങ്ങ് നിർവഹിക്കാൻ നന്മ കൂട്ടായ്മയിലെ എല്ലാ പ്രവർത്തകർക്കും ഇതിനോടൊപ്പം അഭിനന്ദനങ്ങൾ അറിയിച്ചോളൂ.
നിർധന കുടുംബത്തിലെ അംഗമായ പാർവതിയെ പത്തിയൂരിൽ നിന്നും എല്ലാ ദിവസവും തയ്യൽ തൊഴിലാളിയായ പിതാവ് ഉത്തമൻ സൈക്കിളിൽ സ്കൂളിൽ കൊണ്ടുവരികയും തിരികെ കൂട്ടിക്കൊണ്ടുപോവുകയുമാണ് ചെയ്യുന്നത്. 10-ാം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയിട്ടുള്ള പാർവതിക്ക് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ അഗ്രഗാമി പുരസ്കാരം, ആരിഫ് എംപിയുടെ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഒപ്പം സംഗീതത്തിലും ചിത്രരചനയിലും പാർവതിക്ക് പ്രാവീണ്യവുമുണ്ട്.
കുറേ നാൾക്ക് മുമ്പ് എനിക്കൊരു വീൽ ചെയർ കിട്ടിയിരുന്നു. പക്ഷെ അത് കേടായി. പിന്നെ സ്കൂളിൽ വരാനും എവിടെയെങ്കിലും പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അച്ഛൻ ഓട്ടോയിലാണ് എന്നും കൊണ്ടുവന്നത്. എന്നാലും എന്റെ അവസ്ഥ, എന്റെ ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് എന്റെ സ്കൂളിലെ സാറും സാറ് വഴി അറിഞ്ഞ നന്മ കൂട്ടായ്മ എല്ലാവരും കൂടെ സഹായിച്ച്, ഇതിന് പിന്നിൽ പേരറിയിക്കാതെ എന്നെ സഹായിച്ചൊരു വലിയ ആളുണ്ട്. എന്നോട് എനിക്ക് ഒത്തിരി നന്ദി പറയാനുണ്ട്. ആ അങ്കിളിനോട് ഒരു വലിയ സഹായമാണ് എനിക്ക് ചെയ്തു തന്നത്. അതിന് ഒരുപാട് നന്ദി. ഇത് വീൽ ചെയർ കേടായിരുന്നപ്പോഴും എന്റെ കൂട്ടുകാരെന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ഈ സ്കൂളിലും എന്റെ കൂട്ടുകാർക്കും മുനീർ സാറിനും ആ സഹായിച്ച നന്മ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും ആ അങ്കിളിനും എന്റെ ഒരുപാട് നന്ദി അറിയിക്കുന്നു.
മാതാവ് ശ്രീകുമാരി, സഹോദരി ശ്രീലക്ഷ്മി എന്നിവരും ഉൾപ്പെടുന്നതാണ് പാർവതിയുടെ കുടുംബം. പാർവതിയുടെ ദുരവസ്ഥ നന്മ കൂട്ടായ്മ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് കൂട്ടായ്മയിലെ ഒരംഗം സൗജന്യമായി ഇലക്ട്രോണിക് വീൽചെയർ വാങ്ങി നൽകുകയായിരുന്നു.
ഇന്ന് നന്മ കൂട്ടായ്മയും കായംകുളം ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ്. കാരണം ഞങ്ങളുടെ ഏറ്റവും മിടുക്കിയായിട്ടുള്ള 10-ാം ക്ലാസ്സിലെ ഫുൾ A+ മേടിച്ചിട്ടുള്ള പാർവതിക്ക് അവൾ താമസിക്കുന്ന പത്തിയൂരാണ്. അവിടുന്ന് സ്കൂളിൽ വരാനുള്ള വീൽ ചെയർ ഇല്ലാത്തൊരവസ്ഥയാണ്. എന്നും അവളുടെ പിതാവ് ഓട്ടോറിക്ഷയിൽ കൊണ്ടുവിടുന്ന ഒരു സാഹചര്യമായിരുന്നു. പഴയ ഒരു വീൽ ചെയർ ഉള്ളത് കേടായിപ്പോയി. അന്നേരം അതിന് പകരമായിട്ട് നമുക്ക് ഒരു വീൽ ചെയർ വേണമെന്നാണ് അവൾ ആവശ്യപ്പെട്ടത്. അത് കൂട്ടായ്മ ചർച്ച ചെയ്യുകയും പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഏറ്റവും വലിയ മനുഷ്യനായിട്ടുള്ള ഞങ്ങളുടെ ഒരു പ്രവാസി സുഹൃത്ത് വീൽ ചെയർ നൽകുകയും ചെയ്തു. പാർവതിയെ സംബന്ധിച്ച് ഇനിയും പാർവതിക്ക് ഞങ്ങളാലാവുന്ന എല്ലാ സംരക്ഷണവും നൽകുമെന്ന് നന്മ കൂട്ടായ്മ ഉറപ്പ് നൽകുകയാണ്. അതേപോലെ തന്നെ പാർവതിയുടെ പഠനത്തിന് ആവശ്യമായിട്ടുള്ള ഭാവിയിലുള്ള സഹായവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. പാർവതിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ പാർവതിയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം, പാർവതിക്ക് വീട് ലൈഫ് പദ്ധതി പ്രകാരം കിട്ടിയിട്ടുണ്ട്. എങ്കിലും അതിലേക്ക് കയറാനുള്ള വഴി പത്തിയൂർ പഞ്ചായത്താണ് ശരിയാക്കി കൊടുക്കേണ്ടത്. അതിനുള്ള നടപടികൾ പിന്നെ പത്തിയൂർ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് കൂട്ടായ്മയ്ക്ക് വേണ്ടിയും അവളുടെ അധ്യാപകൻ എന്ന നിലയിലും ഞാൻ ആവശ്യപ്പെടുകയാണ്. എല്ലാവരുടെയും സഹായത്തോടുകൂടി കേരളത്തിന് തന്നെ മിടുക്കിയായിട്ടുള്ള ഈ പാർവതിയെ വളർത്തിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കായംകുളം DYSP Ajaynath school principal Sunil ചന്ദ്രന് വീൽചെയർ കൈമാറി. നന്മ പ്രസിഡന്റ് അനി അധ്യക്ഷനായി. നന്മ കൂട്ടായ്മയിലെ അംഗങ്ങൾ പരിപാടിക്ക് നേതൃത്വം നൽകി.
യാത്ര ചെയ്ത് വിദ്യാഭ്യാസത്തിനായി സ്കൂളിൽ വരാൻ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന പാർവതിക്ക് നന്മ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നന്മ കൂട്ടായ്മയിലെ ഒരംഗം, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരംഗം ഇന്ന് ഇത്രയും നല്ലൊരു വീൽ ചെയർ കുട്ടിക്ക് വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്.
നന്മ രക്ഷാധികാരി കവയത്രി മായ വാസുദേവ് സ്വാഗതം പറഞ്ഞു. സന്തോഷ്, അധ്യാപകരായ സിന്ധു, ഹരി, വൃന്ദാമുരുകൻ, സുധീർ, മുരുകരാജ എന്നിവർ പങ്കെടുത്തു.
ഞാൻ പാർവതിയുടെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്ന് അവൾക്കൊരു വീൽ ചെയർ കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം അവൾ എന്നും പോവാനും വരാനും ഒക്കെ കുറെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ കുറെ സഹായിക്കാൻ ശ്രമിച്ചെങ്കിലും ഞങ്ങളെ കൊണ്ടത് പറ്റിയില്ല. പക്ഷെ ഇന്ന് അവൾക്കൊരു വീൽ ചെയർ കിട്ടി. ഭയങ്കര സന്തോഷമുണ്ട് സത്യം പറഞ്ഞാൽ അവൾക്കത് കിട്ടിയത്. അവളതിരിക്കുന്നത് കാണാനും എനിക്ക് നല്ല ഭംഗിയുണ്ട്. ഈ ഒരു വീൽ ചെയർ അവൾക്ക് സമ്മാനമായിട്ട് കിട്ടാനായിട്ട് കാരണമായ മുനീർ സാറും നന്മ കൂട്ടായ്മയും അതുപോലെ തന്നെ ഈ വീൽ ചെയർ അവൾക്ക് കൊടുക്കാൻ സന്നദ്ധ കാണിച്ച ആ വിശിഷ്ടനായ വ്യക്തിക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എന്റെയും എൻ്റെ സ്കൂളിന്റെയും പേരിൽ ഉള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ലൈഫ് പദ്ധതി പ്രകാരം പാർവതിക്ക് വീട് ലഭിച്ചുവെങ്കിലും ആ വീടിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കുടുംബം. വീട്ടിലേക്ക് വീൽചെയറിൽ കയറുന്നതിന് ആവശ്യമായിട്ടുള്ള സൗകര്യമില്ലാത്തതിനാൽ ഇപ്പോൾ ലഭിച്ച വീൽചെയർ അയൽ വീട്ടിൽ ഇട്ടിട്ട് പിതാവ് ചുമലിൽ ഏന്തിയാണ് പാർവതിയെ വീട്ടിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്ന പാർവതിയുടെ വീട്ടിലേക്ക് ആവശ്യമായ വഴി സൗകര്യം ഒരു സുമനസ് നൽകിയിട്ടുണ്ട്. ഇത് റോഡാക്കുന്നതിനുള്ള നടപടി ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കണമെന്ന് നന്മ കൂട്ടായ്മ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. CD Net News, Kayamkulam.